പിന്നെ പേരെന്താണ്?
കവിത.
കവിത. കവിതയാണ്, പക്ഷെ വിൽക്കുന്നതെല്ലാം വാഴക്കന്നാണ്. വേറെ ഇതൊരു സ്വന്തം ബിസിനസ് പോലെ ചെയ്യുകയാണോ അതോ
സ്വന്തമായിട്ട് ബിസിനസ് കുടുംബ നേരത്തെ കൂടുതൽ നമ്മൾ രണ്ട് രണ്ട് പ്രാവശ്യം ഹോട്ടൽ നടത്തി ഒക്കെ പാളിപ്പോയിട്ടാണ് ലാസ്റ്റ് പരാജയപ്പെട്ടിട്ടാണ് ഇപ്പം സ്വന്തമായിട്ട്.
പരാജയപ്പെട്ടു? ഹോട്ടലിൽ വാഴ കൊലയായിരുന്നു കച്ചവടം ചെയ്തത്. അത് തെണ്ടി പോയപ്പോൾ എന്നാ പിന്നെ വാഴ കന്ന് കച്ചവടം ചെയ്യാന്നുള്ള രീതിയിൽ എടുത്ത്.
രണ്ട്.
ഓ, ഇത് തേങ്ങയല്ലല്ലോ അല്ലേ, പറഞ്ഞ് മാറിപ്പോയി സംഭവം. ഇത് ഇത് വാഴക്കന്ന്. ഞാനിങ്ങനെ കാട്ടാക്കട നിന്ന് മലയൻകീഴ് പോകുന്ന വഴിക്ക് വാഴക്കന്ന് മൊത്തമായും ചില്ലറയും വിൽക്കപ്പെടും, നാടൻ കുലകളും വിൽക്കപ്പെടും. ഫോൺ നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വാഴക്കന്നുകൾ, വാഴ മറ്റേ നമ്മൾ തൊലി ഉരിഞ്ഞ് പഴം തിന്നുന്നല്ലേ ഉള്ളൂ. നമ്മൾ ഈ വാഴക്കന്നും അതിൻ്റെ ഐറ്റംസ് ഏതൊക്കെയാണെന്നൊന്ന് ചോദിച്ചറിഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് അന്വേഷിച്ച് ഞാൻ കയറിയപ്പോൾ ഇവിടെ ഒരു ഷോറൂം പോലെ ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. നമസ്കാരം, എൻ്റെ പേര് മുൻഷി രഞ്ജിത്ത്.
നമസ്കാരം. ആ,
ഞാനിങ്ങനെ വന്നപ്പോൾ ഈ വാഴക്കന്നുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. ഇത് വിൽക്കാനാണോ?
അല്ല,
അല്ല അല്ല അല്ല. അപ്പോൾ ഇത് ഈ വാഴക്കന്നുകളെന്ന് പറയുമ്പോൾ വാഴ തൈകളാണ്. പല ഐറ്റംസ് ഉണ്ട്. ഇത് ഇതെന്താ ഐറ്റം?
ഇത് മധുരയാണ്, മധുരയാണ്.
മധുര എണ്ണ. ആ, മധുര എന്ന് പറയുന്നത് മധുരമുള്ളതാണോ അതോ മധുര എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണോ?
അല്ല, എന്നാ മധുര എന്നുള്ള സ്ഥലത്തുള്ളതല്ല, മധുരയാണ്, തേനുള്ള തേനിന്റെ.
ആ, മധുരം. ഓ ശരി ശരി. അത്
അത് അതിന്റെ പഴയ ബാലൻസുകളാണ്. നമ്മൾ പുതുതായിട്ട് എടുക്കുമ്പോൾ ബാക്കി വരുന്നതിനെ നീക്കി മാറ്റി വെക്കുന്നതാണ്.
അത് വിൽക്കത്തില്ല പിന്നെ?
അത് പഴയ കന്ന് ചോദിച്ചു വരുന്നവർക്ക് അത് നമ്മൾ കൊടുക്കുന്നത്.
ആ, പഴയത് വേണമെന്നുള്ള അതിൻ്റെ പ്രത്യേകത എന്താണ് പഴയത് വെച്ച് കഴിഞ്ഞാൽ?
ആ, പഴയത് പിന്നെ വില കുറച്ച് കൊടുക്കണോണ്ട് അവർ അങ്ങനെ എടുക്കുന്നവർക്ക്.
ആ, അങ്ങനെ അങ്ങനെ. പക്ഷെ അത് വളർന്ന് ഇതാവുമോ? മീൻസ് പഴയതുപോലെ.
ഓ, നല്ല നല്ല വേറെ കുഴപ്പമൊന്നുമുള്ളതല്ല.
പിന്നെ വേറെ ഏതുണ്ട്?
പിന്നെ ഇത് നമുക്ക് പാളയം കൂടെ.
ഇത് പാളയംകോടൻ.
ആ, പാളയം.
പാളയംകോടൻ്റെ ഇത് ഇച്ചിരി വലുതാണ്.
ആ, അതിൻ്റെ മൂട് വലി വലിയ മൂടാണ്.
വലുതല്ലേ?
പിന്നെ അത് പോയിട്ട് നമുക്ക് ഏത്തനുണ്ട്. ഇതെല്ലാം തേനീന്ന് വരുന്ന കന്നുകളാണ്. തേനി, കമ്പം തേനി, കമ്പം തേനി.
തേനി എന്ന് പറയുന്നത് കമ്പം അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. അവിടെ നമ്മൾ
അപ്പം അതിന് അവിടെ നിന്ന് വരുന്ന
നമുക്കിവിടെ ഇത് നമ്മളിവിടെ നാട്ടിൽ നിന്നൊന്നും കിട്ടത്തില്ല.
നാട്ടിലുണ്ട്. നാട്ടിലെ കന്നിനെക്കാട്ടും അവിടുത്തെ കന്നുകൾക്ക് പിന്നെ നാല് മാസം അഞ്ച് മാസം കൊണ്ട് പെട്ടെന്ന് കുലയ്ക്കും, പടല കൂടുതൽ വീണ ചെയ്യുന്നത്.
അപ്പം അവരതിനു വേണ്ടി പ്രത്യേകിച്ച് വല്ല കെമിക്കലും വല്ലതും ആഡ് ചെയ്തിട്ടുണ്ടോ
അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അവിടുത്തെ ഒരു പ്രത്യേകതയാണത്.
അവിടെ? ഇത് കന്നിന് വേണ്ടി മാത്രം ഒരു പ്ലാന്റുകളുണ്ടോ?
അതിൻ്റെ പ്ലാന്റുകളുണ്ട്. അവർ നമ്മളെ അവിടെ നിന്ന് വിളിച്ച് ഇവിടെ നിന്ന് വിളിച്ച് പറയുമ്പോൾ അവർ ഹോൾസെയിലായിട്ട് നമുക്ക് കൊണ്ട് തരണുണ്ട്.
ശരി ശരി. ആ, അപ്പോൾ വെളി കിടക്കുന്നത് അത് ഇതൊക്കെ
അതും ഇതിൻ്റെ നമ്മളെ അകത്തോട്ട് കട ആയതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റും.
ആ, അല്ല അത് അല്ല, ഈ വേറെ ഐറ്റം ഒന്നും അല്ലല്ലോ, ഇത് തന്നെയല്ലേ?
അല്ല, ഇതല്ല. പിന്നെ ഞാലിപ്പൂവനുണ്ട്, കപ്പയുണ്ട്, റോബസ്റ്റയുണ്ട്.
ഞാനിപ്പോൾ ആ റോബസ്റ്റയും കപ്പപ്പഴവും
ആ, അതൊക്കെ അങ്ങ് അറ്റത്ത് കിടപ്പുണ്ട്.
അതിന്റെ അടിയിലൊക്കെ കിടക്കുകയാണ്.
ഇത് കപ്പ കണ്ടോ, കപ്പ പഴത്തിൻ്റെ അതേ കളർ തന്നെയാണ് എൻ്റെ കന്നിനും, അത് കപ്പ.
ആ, അത് കപ്പ.
അപ്പോൾ ഇത് ഈ ഇത് ഇത് ഞാലിപ്പൂവൻ.
ഞാലിപ്പൂവൻ, ഞാലിപ്പൂവൻ
അപ്പം അങ്ങനെ വിവിധ ഇനം ഇനം വാഴക്കന്നുകൾ വിൽക്കപ്പെടുന്ന ഒരു സാധനം. ഇനി ഈ കുടുംബശ്രീ പോലെ വനിതാ ഹോട്ടൽ പോലെയൊക്കെ ഹോട്ടൽ നടത്തിയിരുന്നു.
ഹോട്ടൽ നടത്തിയിരുന്നു. അത് ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ജനകീയ ഹോട്ടൽ നടത്തിയ വ്യക്തിയാണ്.
അതുപോലെ അതുപോലെ ഓട ഓട
അപ്പം അതിൽ നിന്ന് നമ്മൾ കുറേ പരാജയങ്ങളൊക്കെ പാഠങ്ങൾ പഠിച്ചു.
കുറേ പാഠങ്ങൾ പഠിച്ച് അത്ര ജനകീയമാകണ്ടെന്ന് മനസ്സിലായി.
അത് ആ പഠിച്ചതിന് ശേഷമാണ് ഞങ്ങളത് മതിയാക്കി സ്വന്തമായിട്ടൊരു ഹോട്ടൽ ഞാൻ ഏകദേശം രണ്ട് രണ്ട് വർഷത്തോളം സ്വന്തമായിട്ടൊരു ഹോട്ടൽ ചെയ്ത വ്യക്തിയാണ്. അപ്പം അതും നമ്മൾ ഒറ്റയ്ക്ക് ഹോട്ടലാകുമ്പോൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പം രണ്ടും സ്റ്റാഫാണ്. അവർ പെട്ടെന്ന് തലേദിവസം വരെ നമ്മൾ വരുമെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് അവർ വരില്ല.
വരത്തില്ല വരത്തില്ല, അതാണല്ലോ പ്രശ്നമില്ല.
അപ്പം നമ്മൾ ഒറ്റയ്ക്ക് എല്ലാം കിടന്ന് ചെയ്യേണ്ട. അപ്പം അതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലിയെന്ന് നോക്കിയപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് എളുപ്പമുള്ള പണി ഇത് മാത്രമേ ഉള്ളൂ.
ഏറ്റവും എളുപ്പമുള്ള പണി കുറേ വാഴ അവർ ലോറി കൊണ്ട് തട്ടിയിടും, നമ്മളിവിടെ കസേര ഇട്ടിരുന്നാൽ മതി.
അങ്ങനെയല്ല, നമ്മളത് കൊണ്ടുവന്ന് തട്ടിയിടില്ല, അവർ കൊണ്ടുവന്ന് നമ്മൾ ഇറക്കി ഇതിൽ വയ്ക്കണം, എന്നാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
നല്ല ലാഭമുള്ള കച്ചവടമാണോ?
ആ, ഒരുവിധം നമ്മളാവശ്യങ്ങൾ.
ആ അല്ല, നമ്മൾ ഇൻകം ടാക്സിൽ നിന്നൊന്നും വന്നതല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കൂടുതലായാലും കുറവായാലും നിങ്ങൾക്ക് തന്നെ ഉള്ളത്. എന്തായാലും ഇതൊരു ജീവിതമാർഗമായിട്ട് കൊണ്ട് നടക്കുന്നു. കുടുംബം ഇവിടെ അടുത്താണോ നാട്?
ആ, ഇവിടെ അടുത്താണ്. നമ്മൾ മൂങ്ങോടാണ് എൻ്റെ വീട്.
മൂങ്ങോട്. ആ ആ അവർ ആ
രണ്ട് മക്കളുണ്ട്. മോള് കെട്ടിച്ച് മോള് കെട്ടിച്ച് നാല് വർഷമായി.
അവരാരും വാഴക്കന്ന് ബിസിനസ്സിലേക്ക് വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പോഴും വന്നിട്ട് ഞാൻ ഇപ്പം വന്നിട്ട് ഒരു ഏകദേശം ഒരു മൂന്നാല് മാസമേ ഉള്ളൂ.
ആ
എനിക്ക് നേരത്തെ നമുക്ക് വേറെ കുടുംബ, എൻ്റെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന കട അച്ഛൻ മരിച്ചപ്പോൾ അമ്മയാണ് ഏറ്റെടുത്തത് അവിടെ. അങ്ങനെ അവിടെ ഇടയ്ക്കൊക്കെ ഞാൻ പോയിരിക്കുമായിരുന്നു.
ഓ ശരി
അപ്പം അത് നിന്ന് പഠിച്ചാണ് ഇപ്പോൾ സ്വന്തമായിട്ട് ഇടണമെന്ന് തോന്നിയത്.
തോന്നിയാ ഇവിടെ അത്യാവശ്യം ആളുകൾ വരുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ഈ പറമ്പൊക്കെ കിളച്ചിട്ട് ഒരു പറമ്പ് മുഴുക്കാൻ നടുക അങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ വരുമല്ലോ അല്ലേ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഒരു നൂറ് മൂട് അമ്പത് മൂട് അങ്ങനെ ഒരുമിച്ച് നടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാർ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഇന്ന ദിവസം വരാൻ പറഞ്ഞാൽ നമ്മൾ സാധനം കൊടുക്കും.
ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്, എടുത്തു കൊടുക്കുന്നുണ്ട്.
അപ്പം അങ്ങനെയും ചെയ്യും. അപ്പോൾ അത് പിന്നെ പ്രത്യേകം ചില പ്രത്യേക ഐറ്റംസ് എന്തെങ്കിലും അല്ലേ?
അത് നമുക്ക് ഇതുപോലെ ഞാലിപ്പൂവനൊക്കെ നമുക്ക് പറഞ്ഞ് ഓർഡർ പറ കിട്ടുമ്പോൾ നമ്മൾ എടുത്ത് വയ്ക്കുന്നതാണ്. അപ്പം അതനുസരിച്ച് ഇതൊന്നും സ്ഥിരമായിട്ട് എടുത്ത് പോണ ഇതല്ല, പോകത്തില്ല.
ആ എന്നും പോകത്തില്ല. അപ്പം ഇതിനൊക്കെ വില എന്ത് വരും? എന്ത് റേഞ്ച് വരും?
ഈ ഏത്തനാണെങ്കിൽ പന്ത്രണ്ട് രൂപ, മധുര എണ്ണം പതിനഞ്ച് രൂപ, ഞാലിപ്പൂവന് പതിനെട്ട് രൂപ.
ആ ആ അത്രയൊക്കെ ഉള്ളൂ. പത്ത് രൂപ പന്ത്രണ്ട് രൂപ പതിനെട്ട് രൂപ റേഞ്ചേ ഉള്ളൂ.
ആ, അങ്ങനെ ഇരുപതിനകത്തുള്ള കപ്പ മാത്രം ഇരുപത് രൂപ എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. വളരെ വില കുറവാണ്.
അതിന് ആ വില കുറവാണ്,
ഒരു നൂറ് രൂപയ്ക്ക് പത്തെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോകാവുന്ന കേസേ ഉള്ളൂ ഇവിടെ അല്ലേ?
അത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചത് അമ്പത് രൂപ നൂറ് രൂപയൊക്കെ ആവും ഒരെണ്ണത്തിനെന്നാണ് വിചാരിച്ചത്.
ഇല്ല,
പക്ഷേ സംഭവം ഇച്ചിരി ലളിതമാകും.
നമ്മൾ കൂടുതൽ ഇതിൽ നമ്മൾ വിറ്റാൽ നമുക്ക് രണ്ടോ മൂന്നോ രൂപ നമുക്ക് ലാഭം കിട്ടുള്ളൂ. അത് വാടകയും കൊടുത്ത് നമ്മളെ ചിലവും കഴിഞ്ഞ് പോകാം, അത്രയേ ഉള്ളൂ.
ഇച്ചിരി കൂട്ടി വിൽക്കുന്ന എന്തായാലും കാര്യങ്ങൾ എന്തായാലും നടക്കണ്ടേ, ചിലവൊക്കെ കാര്യങ്ങൾ നടത്താൻ.
ആദ്യം കച്ചവടം പിടിച്ച് വരണ്ടേ നമ്മൾ.
ഏഹ് ആദ്യം പിടിച്ചു വരാൻ വേണ്ടി ഇച്ചിരി വില കുറച്ച് കൊടുക്കാന്ന്, പിന്നെ കൂട്ടിക്കോളൂ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സ്വന്തം ഒരു വരുമാന മാർഗം എന്നുള്ള രീതി രാവിലെ മുതൽ വൈകുന്നേരം വരെ എങ്ങനെയാണ് എൻ്റെ സമയം?
ആ, രാവിലെ ഏഴര ആകുമ്പോൾ വരും, വൈകിട്ട് ആറ് മണി വരെ.
നമ്പർ ഇവിടെ ഉണ്ട്, ആരെങ്കിലും ഇല്ലെങ്കിലും വിളിച്ചോളൂ അല്ലേ?
ആ, വിളിച്ച് നമ്പരുണ്ട്, വിളിച്ചാൽ ഞാൻ ഇവിടെ വണ്ടി ഉള്ളത് കൊണ്ട് വന്ന് എടുത്ത് കൊടുത്തിട്ടൊക്കെ പോകും.
ഒന്ന് അപ്പോൾ എടുത്തു കൊടുത്തു അപ്പോൾ അപ്പം അങ്ങനെ ആവശ്യക്കാർക്ക് ഈ വാഴ, ഇത് വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു കൃഷിയാണ് വാഴ. പത്ത് വാഴ നട്ട് കഴിഞ്ഞാൽ അത് തനിയെ കിടന്ന് കൊലച്ചോളും. കൊലയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നാല് തൈയും കൂടെ വന്നോളും. അതിനെ വെട്ടി മാറ്റി വെച്ചാൽ ഒരു വാഴക്കന്നിൻ്റെ കൊണ്ട് നാല് തൈയും ഒരു കൊലയുമായി. അപ്പം അങ്ങനെ ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇച്ചിരി മുറ്റം വല്ലതും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുറ്റം വേണ്ട, ഇച്ചിരി നല്ലൊരു ഡ്രമ്മായാലും അതിനകത്ത് വാഴ നടാം, പിടിക്കാം, പഴം തിന്നാം. പഴം പോലെ നല്ല ഔഷധ ഗുണമുള്ള ഫ്രൂട്ട്സ് വളരെ കുറവാണ്. അപ്പോൾ നന്നായിരിക്കട്ടെ. വീട്ടിൽ കൊലയൊക്കെ ഉണ്ടല്ലോ അല്ലേ പഴം?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ വന്നാൽ വല്ല പഴവും കിട്ടും.
പഴം കിട്ടൂല, പച്ചക്ക മാത്രമേ ഉള്ളൂ.
ശരി ശരി ശരി. അപ്പോൾ വളരെ ഇവിടെ ഇവിടെ വരുന്നത്
ഇവിടെ വരുന്ന സന്തോഷം. ഇവിടെ ഇവിടെ വരുന്ന മിച്ച കന്നുകളുള്ളതിന് നമ്മൾ അത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് നടാറുണ്ട്.
ഓ അങ്ങനെ നട്ട്.
അങ്ങനെ
അപ്പം ഇപ്പം മൊത്തം വീട്ടിലെ ഒരു വാഴക്കാടായി, മിച്ചമുള്ളതെല്ലാം നട്ട് നട്ട്
അത്യാവശ്യത്തിന് ഈ പഴയ കന്നുകളൊക്കെ നമ്മൾ കൊണ്ട് നടും. കാരണം അതുപോലെ പൊടിച്ചിരിക്കണ ഓടയിലൊക്കെ വീണ് കിളുക്കുകയാണ്.
ഓടെ വരെ കിടന്ന് കിടിക്കുകയാണ് ഇവിടെ വീണ് കിടന്ന് കിളിക്കുകയാണ്.
അപ്പം
അപ്പം ഇനി അത് വളർന്നിട്ട് അവിടെ നിന്ന് ഒരു കൊല വെട്ടിയിട്ട് വേണം നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം കറങ്ങി വരുമ്പോൾ നമുക്കൊരു കൊല തിന്നാം.
കൊല വെട്ടി നമുക്കതൊരു
അപ്പോൾ വളരെ സന്തോഷം. ബിസിനസ് നന്നായിട്ട് പോട്ടെ. ഒരു വരുമാനം എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക്, പേരൊന്നും ആ കവിതയെ പോലുള്ളവർക്ക് സല്യൂട്ട്.
കവിത. നമസ്കാരം.
അപ്പോൾ നമ്മൾ ഇവിടെ പോവുകയാണ്. അവിടെ ആവശ്യമില്ലാതെ ആരോ കയറിയിരിക്കുന്നു. ഇതിനകത്ത് ഈ കച്ചവടം നടക്കണമെങ്കിൽ ഇവരെയൊക്കെ പറഞ്ഞു വിടണ്ടേ? നമ്മൾ ഇത് എന്തെങ്കിലും കച്ചവടമൊക്കെ നടക്കുന്നതിന് കടയിൽ ഇങ്ങനെ ആളുകൾ ഇരുന്നിട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് മുട്ടയെടുത്തെറിഞ്ഞു തരും. നമുക്ക് നമ്മളുടെ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. കേരള കോളിങ്ങിലൂടെ പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. പയ്യ.